ബാലസംഘം ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നെന്മാറ വിത്തനശ്ശേരിയിൽ വിദ്യാർത്ഥികൾക്കായി ചിത്രരചന മത്സരം സംഘടിപ്പിച്ചു.
ബാലസംഘം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന അഖിലിന്റെ അനുസ്മരണത്തിന്റെ ഭാഗമായാണ് ചിത്രരചനാ മത്സരം നടത്തിയത്. ഉജ്ജ്വല ബാലപുരസ്കാര ജേതാവ് നീരവ് ഉദ്ഘാടനം ചെയ്തു.
രചനാ മത്സരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഏരിയ പ്രസിഡന്റ് ദയശ്രീ അധ്യക്ഷയായി. ജില്ലാ കൺവീനർ ബാലകൃഷ്ണൻ, കെ നാരായണൻ, സി പ്രകാശൻ, സൂരജ്, അശ്വിൻ എന്നിവർ പ്രസംഗിച്ചു. CPIM Kollengode area secretary K Preman ആശംസാ പ്രസംഗം നടത്തി.
നീരവ് എത്രയിലാ പഠിക്കുന്നറിയോ? എത്രയില്ല? 5. നിങ്ങൾ എത്രയില്ല? 8. അപ്പൊ 6000-ത്തോളം ചിത്രങ്ങൾ, അതിനേക്കാൾ ഒരുപാട് വരച്ചിട്ടുണ്ട്. പക്ഷെ രേഖപ്പെടുത്തിയത് ഇത്രയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ചിന്തകൾ എന്നത് വളരെ വലിയ കനത്ത ചിന്തകളാണ്. അദ്ദേഹം അടയാളപ്പെടുത്തിയ ഓരോ ചിത്രങ്ങളും ലോക ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിലേക്ക് മാറി എന്നതാണ് അദ്ദേഹത്തിന്റെ ചിന്തകളുടെ പ്രത്യേകത. പൂമ്പാറ്റകൾക്കിടയിലേക്ക് ഒരു യുദ്ധ ടാങ്കർ പാഞ്ഞു പോകുന്ന അല്ലെങ്കിൽ അരിച്ചിറങ്ങുന്ന ഒരു ചിത്രമാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഏറ്റവും മനോഹരമായ ചിത്രം എന്നത്. ഈ ലോകത്തിന്റെ തിന്മകൾ ഒരു കുഞ്ഞു മനസ്സിനെ എത്രത്തോളം ആ കുഞ്ഞു മനസ്സിലേക്ക് സ്വാധീനിച്ചു എന്നുള്ളതാണ്.
UTV news, Palakkad.